സ്വതന്ത്രരായി വിജയിച്ച് എൽഡിഎഫിനെ പിന്തുണച്ച രണ്ടുപേരും നഗരസഭയിലെ സ്ഥിരം സമിതി അധ്യക്ഷരായി. എ എം താഹ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ, വി എസ് സുരേഷ് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനും. സിപിഐയിലെ പ്രിയ സാബുവാണ് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ. ജി എസ് ബിനു ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായും ആർ എസ് അനൂപ് വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും തിരഞ്ഞെടുക്കപ്പെട്ടു. വൈസ് ചെയർപേഴ്സൺ ആർ എസ് രേഖ തന്നെ ധനകാര്യം കൈകാര്യം ചെയ്യും.
5 വർഷമാണ് നമ്മുടെ കാലാവധി. ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരം ഇല്ലായിരുന്നു എന്ന് വന്നപ്പോൾ, വൈസ് ചെയർമാൻ കഴിഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ മത്സരവും മറ്റു സ്ഥലത്തൊക്കെ മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തർക്കങ്ങളും വഴക്കുകളും ഉണ്ടായിരുന്നു എന്നുള്ള വാർത്ത വരുമ്പോൾ, ഇവിടെ മത്സരങ്ങളൊന്നും ഇല്ലായിരുന്നു അല്ലേ, അതൊക്കെയാണ് നല്ലത് എന്ന് പലരും എന്നോട് പറയുകയുണ്ടായി. ജനം പ്രതീക്ഷിക്കുന്നത് അതാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. വളരെ പ്രതീക്ഷയിലാണ് ജനങ്ങൾ നമ്മളെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിലും ഇതേ സമീപനമായിരിക്കണം ബഹുമാനപ്പെട്ട അംഗങ്ങൾ സ്വീകരിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തിരഞ്ഞെടുക്കപ്പെട്ടവരെ നഗരസഭാ ചെയർമാൻ എം പ്രദീപും മുൻ ചെയർമാൻ സി ജെ രാജേഷ് കുമാറും പൊന്നാടയണിയിച്ച് ആദരിച്ചു.